ഹലോ ഹായ് സുഹൃത്തുക്കളെ, greenfield highway ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, എളങ്കൂർ ഭാഗത്ത് അലൈൻമെന്റിൽ മാറ്റം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ അലൈൻമെന്റിൽ മാറ്റം വരാൻ സാധ്യത ഉണ്ടോ എന്നുള്ളതാണ്. ഈ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അലൈൻമെന്റിൽ മാറ്റം വരുമോ ഇല്ലേ എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അലൈൻമെന്റ് പരാതി കൊടുത്താൽ അലൈൻമെന്റ് മാറുമോ എന്നുള്ളതാണ് നമ്മളെ ചോദ്യം. പരാതി കൊടുത്താൽ അലൈൻമെന്റ് മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. പക്ഷെ അത് പരാതി കൊടുക്കേണ്ടത് എന്ന്, എപ്പോ, എങ്ങനെ കൊടുക്കണം, ആര് കൊടുക്കണം എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പൊ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. എളങ്കൂര് വില്ലേജിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, എളങ്കൂർ വില്ലേജിലെ ആ കുടുംബവും അതേപോലെ മൊത്തം അതിന്റെ ട്രസ്റ്റിലെ ആൾക്കാരെല്ലാം പാടെ കൂടിയിട്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. നമ്മൾക്ക് പരാതി കൊടുക്കാനുള്ള സമയം എന്ന് പറഞ്ഞാൽ 3 സ്മോൾ എ നോട്ടിഫിക്കേഷൻ ഇറങ്ങി 3A notification ഇറങ്ങുന്ന ഇടയിൽ, അതിന്റെ ഇടയിൽ വ്യക്തിപരമായിട്ടാണ് നമ്മൾ പല ആൾക്കാരും പരാതി കൊടുത്തിരിക്കുക. അതായത് 3A notification ഇറങ്ങിയ സമയത്ത് ഇവിടെ എൻ്റെ ഇവിടെ നിന്നൊക്കെ പിന്നെ പഞ്ചായത്ത് മെമ്പർമാർ ഒന്നായിട്ട് ഇത് പരാതി ഇതാക്കിയിട്ട് സ്വരൂപിച്ചിട്ട് അത് കൊണ്ടുപോയി കൊടുക്കായിരുന്നു. പരാതി മൊത്തത്തിൽ പരാതികൾ ഇതാക്കിയിട്ട് അവരത് കൊണ്ടുപോയി കൊടുക്കുന്ന ഇതായിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് നമ്മൾ കൊടുത്തിരുന്ന പരാതികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ വ്യക്തിപരമായിട്ടുള്ള പരാതികളായിരുന്നു കൊടുത്തിരുന്നത്. വ്യക്തിപരമായിട്ടാണ് നമ്മളെ വീടും ഇതും, എനിക്ക് വീട് ഇതായിട്ട് വെച്ചാണ്, ഞങ്ങൾ പുതിയ വീട് വെച്ചതാണ്, ഞങ്ങൾ വീട് എത്ര കടൽ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പരാതി. അലൈൻമെന്റ് മാറ്റണം, അലൈൻമെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം എന്ന് പറഞ്ഞൊക്കെയാണ് നമ്മൾ വ്യക്തിപരമായിട്ട് പരാതി കൊടുത്തിരുന്നത്. പക്ഷെ ആ ഒരു 3 സ്മോൾ എ നോട്ടിഫിക്കേഷൻ ഇറങ്ങി 3A അതായത് ക്യാപിറ്റൽ എ നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്ന ഇടയിൽ പൊതുജനങ്ങൾക്ക് കൊടുക്കാനുണ്ടായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അതായത് ഇതിൽ 3 സ്മോൾ ക്യാപിറ്റൽ എ നോട്ടിഫിക്കേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പരാതി കൊടുക്കാൻ ഇതിൽ ഇരകൾക്ക് മാത്രമേ പറ്റുള്ളൂ. അതായത് എൻ്റെ സർവേ നമ്പർ ഉണ്ടെങ്കിൽ എനിക്ക് പരാതി കൊടുക്കാം. സർവേ നമ്പർ ഇല്ലാത്ത ഒരാൾ, അതായത് ഭൂമിയോ ഇതോ നഷ്ടപ്പെടുന്ന പെടാത്ത ഒരാൾക്ക് ഒരു കാരണവശാലും ഇതിൽ അങ്ങനെ പരാതി കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പരാതി കൊടുക്കേണ്ടിയിരുന്നത് 3 സ്മോൾ എ ഇറങ്ങി 3A ഇറങ്ങുന്നതിന്റെ ഇടയിൽ അവർ 15 ദിവസത്തെ സമയമാണ് തന്നിരുന്നത്. ആ സമയത്തിന്റെ ഇടയ്ക്ക് നമുക്ക് പരാതി കൊടുക്കാമായിരുന്നു. ആ പരാതി കൊടുക്കേണ്ടത് പൊതുജനങ്ങൾ, അതായത് ഇപ്പോൾ ഒരു പള്ളിയുടെ അല്ലെങ്കിൽ ഖബർസ്ഥാനം പോകുന്ന അല്ലെങ്കിൽ പള്ളിയുടെ അല്ലെങ്കിൽ അമ്പലത്തിന്റെ അവരുടെയൊക്കെ കമ്മിറ്റികളും അവിടെ നാട്ടിലെ ജനങ്ങളും ഇതിങ്ങനെ ഇത്ര കാലം ഒരു പൈതൃകമായി നിൽക്കുന്ന ഒരു അമ്പലമാണ് അല്ലെങ്കിൽ പള്ളിയാണ്, അല്ലെങ്കിൽ ഇത്ര കാലങ്ങളായിട്ട് ഞങ്ങൾ മയ്യത്തുകളും ഇത് ചെയ്യുന്ന പണ്ടത്തെ കാലത്തെ മയ്യത്തുകൾ ഇത് ചെയ്യുന്ന ഖബർസ്ഥാനുകളാണ് എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ പൊതുജനങ്ങൾ പരാതി കൊടുത്തിരുന്നുവെങ്കിൽ അവരത് പരിശോധിച്ച് അതിന് മാറ്റം വരുത്താൻ കഴിയുമോ എന്ന് നോക്കുമായിരുന്നു. ഇത് നമ്മൾ കൊടുത്തിരുന്നത് അതെല്ലാം വ്യക്തിപരമായിട്ടാണ്. പക്ഷെ അത് ഞാൻ പരാതി കൊടുത്തിട്ടില്ല. അതെന്റെ ഇതാണ്, ഞാൻ ആ പരാതി കൊടുത്തു, എന്റെ പരാതി ഞാൻ കൊടുത്തിട്ടില്ല. എന്റെ വീടും പറമ്പും പോവുകയാണ്, അലൈൻമെന്റ് മാറ്റണമെന്നോ അലൈൻമെന്റ് അങ്ങനെ ആക്കണോ എന്ന് പറഞ്ഞ് ഞാൻ പരാതി കൊടുത്തിട്ടില്ല. എന്റെ പരാതി മാത്രം അവിടെ ചെന്നിട്ടുണ്ടാവില്ല. ബാക്കിയുള്ള എല്ലാവരും പരാതി കൊടുത്തിരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ എനിക്ക് പരാതി കൊടുക്കേണ്ട ഒരു ഇത് തോന്നിയില്ല. അതാണ് എന്റെ ഇതുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ പൊതുജനങ്ങൾക്ക് പരാതി കൊടുക്കാനുള്ള ഈ 15 ദിവസ കാലാവധിയുടെ ഉള്ളിൽ നമ്മൾ ഒപ്പ് ശേഖരണം കാര്യങ്ങളൊക്കെ നടത്തി ഇങ്ങനെ ഇതുപോലെ ഒന്ന് മാറ്റി അലൈൻമെന്റ് ഒന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുത്തിരുന്നെങ്കിൽ ആ പരാതി അവർ പരിഗണിച്ചിരുന്നു. ആ പരാതി പരിഗണിച്ച് അതിന്റെ പരിശോധന നടത്താനും അതിന്റെ ഒരു എന്തെങ്കിലും മാറ്റം വരുത്താൻ കഴിയുമോ എന്നുള്ളതെങ്കിലും അവർ പരിശോധിച്ചിരുന്നു. പക്ഷെ നമ്മൾ കൊടുത്തിരുന്നൊക്കെ വ്യക്തിപരമായിരുന്നു. വ്യക്തിപരമായിട്ട് കൊടുത്ത പരാതികൾ അവർ അത് നിശ്ചയം എന്തെങ്കിലും ഉണ്ടോ നോക്കും. അതിന്റെ കൂടുതൽ ആൾക്കാരും പുതിയ വീടാണ്, അല്ലെങ്കിൽ കടലിലെ വീടുകളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഇതുള്ളതാണ്, അതൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പൊ അതിന് അവർ അതിനനുസരിച്ച് പൈസ തരും എന്നുള്ളത് അവർ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു ഇതുണ്ടായതുകൊണ്ട് ആ ഒരു പൈസ അതേമാതിരി അത്ര നഷ്ടപരിഹാരം അതിനനുസരിച്ച് അവർ കൂട്ടിത്തരുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപരിഹാരം വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് അപേക്ഷിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവര് എന്ത് ചെയ്ത് ഇതുമായി ബന്ധപ്പെട്ട് അത് വന്നില്ല. പൊതുജനങ്ങളെ പരാതികൾക്ക് അവർ ആ രീതിയിലാണ് നഷ്ടം വരുന്നത്. അല്ലാതെ ഇതേമാതിരി പൈതൃകമായി നിൽക്കുന്ന ഇവിടെ നിലനിൽക്കേണ്ട എന്ന് പറഞ്ഞിട്ട് ആരും പരാതി കൊടുത്തില്ല. അതാണ് ഇത് വന്നത്. പക്ഷെ ഇനി പുതിയൊരു അതിപ്പോ നാഷണൽ ഹൈവേ, അതായത് NH 66 നിലവിലുള്ള റോഡ് വികസിപ്പിക്കുകയാണെങ്കിൽ ആ പരാതി കൊടുത്താലും അവര് അത്രക്ക് അതിനെ എന്താണ് മാർഗം എന്ന് നോക്കുകയേ ചെയ്യുള്ളൂ. അങ്ങനെ പുതിയ റോഡ് വരുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ പരാതി കൊടുത്താൽ ആ പരാതി അവർ പരിശോധിച്ച് അത് വന്ന് അവർ വന്ന് അത് പരിശോധിച്ച് അതിന് എന്തെങ്കിലും മാറ്റം വരുത്താൻ കഴിയുമോ എന്നുള്ളത് നോക്കും. കഴിയും എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അവരത് മാറ്റിയിട്ട് ചെയ്യും. അതല്ല അത് മാറ്റാതെ തന്നെ അതിനെന്താ മാർഗം എന്ന് വെച്ചാൽ വേറെ അവർ നോക്കും. അപ്പൊ ആ ഒരു രീതിക്കൊക്കെയാണ് കാര്യങ്ങൾ ഉള്ളത്. അപ്പോൾ അത് നിലവിലുള്ള ഇതാവുമ്പോൾ, അതായത് നിലവിലുള്ള റോഡ് വികസനം ഉള്ള റോഡ് വികസിച്ച് വരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പക്ഷെ ഇത് പറഞ്ഞാലും പുതിയതായിട്ട് റോഡ് വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താനോ അതിലെന്തെങ്കിലും ചെയ്യാനൊക്കെ അവർക്ക് ചെയ്യാനോ ഇതിനോ കഴിയുമായിരുന്നു. പക്ഷെ ഇതിപ്പോ നമ്മൾ പറഞ്ഞാൽ ആ സമയത്ത് ആരും ഒരു ഗ്രൂപ്പായിട്ട്, അതായത് എല്ലാ ആൾക്കാരും കൂടിയിട്ട് പരാതി ഇതുവരെ അധികം ചെന്നതായിട്ട് കാണുന്നില്ല. അപ്പൊ ആ ഒരു കാരണത്താലാണ്. പക്ഷെ ഇത് മാത്രമാണ് അവര്, അപ്പൊ അതുകൊണ്ട് അതൊരു പരിശോധന മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അത് അവിടെ റോഡ് അങ്ങനെ ഞാൻ അന്ന് പറഞ്ഞ അതേപോലെ വരും ഉറപ്പിച്ചല്ല പറഞ്ഞത്. അങ്ങനെ വന്നേക്കാം എന്നുള്ളത് ഈ പരിശോധന കഴിഞ്ഞ് അവർ അതിന്റെ പേപ്പറും കാര്യങ്ങളും അവിടെ എത്തിച്ചിട്ട് അത് ഒരുപക്ഷെ ആ രീതിക്ക് ഒരുപക്ഷെ ആ ഒരു രീതിക്ക് വന്നേക്കാം എന്നുള്ളത്, അത് അലൈൻമെന്റ് മാറും എന്നുള്ളത് ഉറപ്പിച്ചൊന്നും പറയാൻ കഴിയാത്ത ഇതായിരുന്നു. അപ്പോൾ അതാണ് അങ്ങനെയാണ് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ അതുവരെ ബൈ ബൈ. അപ്പോൾ ഒന്ന് പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അടുത്ത വീഡിയോ ബൈ ബൈ.
ബാക്കിയെല്ലാം.